ഹായ് ഫുഡ് ലവേഴ്സ്, ഒരു കിടിലൻ അപ്ഡേറ്റ്. നാദാപുരത്തുകാരുടെ മനസ്സിൽ പതിറ്റാണ്ടുകളായി ഇടം നേടിയ നമ്മുടെ സ്വന്തം ഹോട്ടൽ ഫുഡ് പാർക്ക് ഇപ്പോൾ കല്ലാച്ചിയിലേക്കും വന്നിരിക്കുകയാണ്. എണ്ണക്കടികളും ചൈനീസ് വിഭവങ്ങളും മാത്രം കണ്ടുമടുത്തവർക്ക് നമ്മുടെ നാടൻ രുചികളായ ചിക്കൻ കറിയും ബീഫ് വരട്ടിയതും നാടൻ മസാലക്കൂട്ടുകളിൽ ഉണ്ടാക്കിയ വെജിറ്റബിൾ വിഭവങ്ങളും അതുകൂടാതെ നമ്മുടെ ഇഷ്ട വിഭവമായ ബിരിയാണിയും അറേബ്യൻ ചൈനീസ് ഡിഷുകളും എല്ലാം ഒറ്റയിടത്തിൽ ലഭിക്കുന്നിടമാണ് ഹോട്ടൽ ഫുഡ് പാർക്ക്. ഏറ്റവും മികച്ചതും വൃത്തിയുള്ളതുമായ അടുക്കളയിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പാകം ചെയ്ത് നൽകാൻ ഹോട്ടൽ ഫുഡ് പാർക്ക് നേരത്തെ തന്നെ ശ്രമിച്ചിട്ടുണ്ട്. അവരുടെ രണ്ടാമത്തെ ഔട്ട്ലെറ്റാണ് കല്ലാച്ചിയിൽ നിന്ന് തുറന്നിരിക്കുന്നത്. ഇത് നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് അലിയാണ് ക- വളയം റോഡിൽ ഹോട്ടൽ ഫുഡ് പാർക്കിന്റെ പുതിയ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്തത്. ഇനി കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല, ഉടൻ തന്നെ ഹോട്ടൽ ഫുഡ് പാർക്കിലേക്ക് വരൂ. ആദ്യത്തെ മൂന്ന് ദിവസത്തേക്ക് ഹോട്ടൽ ഒരുപാട് ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ അവസരം ആരും പാഴാക്കണ്ട കേട്ടോ. എന്നാ പോരി, രുചിയുടെ ലോകം അനുഭവിച്ചറിയാം.